ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിലെ മൂന്നാം ടെസ്റ്റും നാലാം ടെസ്റ്റും തമ്മിൽ 9 ദിവസത്തെ ഗ്യാപ്പുണ്ട്. എന്നാൽ ഇമ്മീഡിയറ്റ് ആയി തന്നെ മൂന്നാം ടെസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ ഇംഗ്ലണ്ട് അടുത്ത മത്സരത്തിന് വേണ്ടിയുള്ള സ്ക്വാഡ് അനൗൺസ് ചെയ്യുകയും മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. സ്ക്വാഡിലുണ്ടായിരുന്ന സാം കുക്ക്, ജാമി ഓവർട്ടൺ തുടങ്ങി രണ്ടുപേരെ ടീമിൽ നിന്ന് ഇംഗ്ലണ്ട് ഒഴിവാക്കി. സ്പിന്നർ ഷോയിബ് ബഷീറിന് പരിക്ക് പറ്റി പുറത്തായിരിക്കുമ്പോൾ മറ്റൊരു പ്രൈമറി സ്പിന്നറെ ടീം കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ അവിടെ ഒരു സർപ്രൈസ് നീക്കമാണ് ഇംഗ്ലണ്ട് നടത്തിയത്. സ്പെഷ്യലിസ്റ്റായ ഒരു സ്പിന്നറെ കൊണ്ടുവരുന്നതിന് പകരം ബാറ്റിംഗ് ഡെപ്ത് കൂട്ടാൻ സ്പിൻ ഓൾറൗണ്ടറായ ലിയാം ഡോസനെയാണ് ഇംഗ്ലണ്ട് ടീമിലേക്ക് കൊണ്ടുവന്നത്. ജാക്ക് ലീച്ച് അല്ലെങ്കിൽ രഹാൻ അഹമ്മദ് തുടങ്ങി ആരെങ്കിലുമായിരിക്കും ശേഷിക്കുന്ന മത്സരങ്ങൾക്ക് വേണ്ടി വരിക എന്നാണ് പ്രതീക്ഷിച്ചത്. കാരണം സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ ഈ മൂന്ന് പേരുമായിരുന്നു സ്റ്റോക്സിന്റെ ക്യാപ്റ്റൻസിയിൽ കൂടുതലായും കളിച്ചിട്ടുള്ളത്. എന്നാൽ വെറും മൂന്ന് ടെസ്റ്റ് മാത്രം കളിച്ചിട്ടുള്ള ഡോസൺ വന്നത് ഒരു ടാക്ടിക്കൽ മൂവായി മാറി. റൈറ്റ് ഹാൻഡേഴ്സായ രാഹുൽ, കരുൺ നായർ, നിതീഷ് കുമാർ റെഡ്ഡി, ഗിൽ എന്നിവർക്കെതിരെ ഇതുവഴി ഒരു മാച്ചപ്പും ഇംഗ്ലണ്ട് കണ്ടെത്തി. വിൻഡീസുമായി നടന്ന റീസെന്റ് ടി20 പരമ്പരയിൽ ഡോസൺ നന്നായി കളിച്ചിരുന്നു. ഇന്ത്യയുടെ സ്ക്വാഡ് നോക്കിയാൽ ഋഷഭ് പന്തിന് കഴിഞ്ഞ മത്സരത്തിൽ പരിക്ക് പറ്റിയിരുന്നു. എങ്കിലും പന്ത് ഓക്കെ ആയിരിക്കുമെന്നാണ് മാച്ച് കഴിഞ്ഞ് ഗിൽ പറഞ്ഞത്. പന്ത് സ്കാനിംഗ് നടത്തിയിരുന്നു. കൂടാതെ രണ്ട് മത്സരങ്ങൾ തമ്മിൽ ഗ്യാപ്പ് ഉള്ളതിനാൽ ബുംറ അടുത്ത ടെസ്റ്റ് കളിച്ചേക്കുമെന്നാണ് ന്യൂസ് സൂചിപ്പിക്കുന്നത്. 4, 5 ടെസ്റ്റ് മത്സരങ്ങൾ തമ്മിലാണ് ഗ്യാപ്പ് കുറവുള്ളത്. സോ പ്രോബബ്ലി അവസാന ടെസ്റ്റിലായിരിക്കും ബുംറയ്ക്ക് റെസ്റ്റ്.